ചില ആളുകളെ വൈജ്ഞാനികമായ ചർച്ചയിലൂടെയോ ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെയോ നമുക്ക് നേരിടാൻ കഴിയാതെ വരുമ്പം ഈ പഴമക്കാർ പറയുന്നൊരു പ്രയോഗമുണ്ട്, ഓടിത്തോറ്റവൻ പ്രതിഷേധിക്കുന്ന ഉടുമുണ്ട് പൊക്കി കാണിച്ചിട്ടാണ് എന്ന പ്രകാരമാണ് ഇപ്പൊ കോളാമ്പി സംഘി ക്രിസംഗി മുക്കൂട്ട് മുന്നണികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പണി. 1.5 മാസം മുമ്പ് ഞാൻ എഴുതിയൊരു കമന്റ്, ആ കമന്റ് നിങ്ങൾക്കൊക്കെ അറിയാം, മലപ്പുറത്തെ കുട്ടികളുടെ മികവിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ആലപ്പുഴക്കാരനാണ്, എൻ്റെ മകള് അവരുടെ ഉമ്മാടെ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ അപരിചിതനായ ഒരാളോടൊക്കെ സംസാരിക്കാൻ വലിയ ഭയമാണ്. അതേസമയത്ത് 9 കൊല്ലം ഞാൻ ആ മലപ്പുറം ജില്ലയിൽ പഠിച്ച ആളാ. തികച്ചും അപരിചിതനായ നമ്മളെയൊക്കെ മദ്രസ വിട്ട് കുട്ടികൾ പോകുമ്പോൾ പേര് നാൾ ഊരൊക്കെ ചോദിക്കുന്ന അത്തരം കുട്ടികളുടെ പക്വത കൊണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ കുട്ടികളുടെ അവർക്ക് ആ പ്രാദേശികാടിസ്ഥാനത്തിൽ അങ്ങനത്തെ ചില കുട്ടികളുടെ ആ മികവിനെ കുറിച്ച് എഴുതിയപ്പം ആദ്യ screen shot പ്രത്യേകം എടുത്തുകൊണ്ട് വന്ന് 2 ദിവസം മുമ്പ് ഇറാഖിൽ 18 വയസ്സിൽ നിന്ന് 9 വയസ്സിലേക്ക് പെൺകുട്ടികളുടെ വിവാഹപ്രായമാക്കി. അതിനെ ഞാൻ അനുകൂലിക്കുന്നു, ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജനെ ആ screen shot പ്രചരിപ്പിച്ചു. ഈ സത്യത്തിനൊരു സ്വഭാവമുണ്ട്, അത് എത്ര കുഴിച്ചു മൂടപ്പെട്ടാലും അതിന്റെ നാമ്പ് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. വ്യാജ പ്രചരണങ്ങൾക്ക് വലിയ ആയുസ്സുണ്ടാവില്ല, കാരണം സത്യം മറ്റൊരിടത്ത് ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഇത് സംഘി ക്രിസംഗി ചാനലുകൾ അത് പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് യാതൊരു അത്ഭുതമില്ല. കാരണം അവർ കുറെ നാളുകൊണ്ട് പല രൂപത്തിലും ട്രോളിയും അല്ലാതെയൊക്കെ നിശബ്ദനാക്കാൻ നോക്കിയിട്ടും യാതൊരു കൂസലും ഇല്ലാതെ ഞാൻ അനുസ്യൂതം ഇത് തുറന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി ഈ വടി വെച്ച് എന്നെ അടിക്കാമെന്ന് അവർ വിചാരിച്ച് അവരിറങ്ങിയതാണ്. പക്ഷേ ഷുക്കൂർ വക്കീൽ എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിന് ഈ LLB എന്നുള്ളത് സ്ക്രാച്ച് ആ മിനിറ്റിലൂടെ വല്ലതും കിട്ടിയതാണ്. 6 മിനിറ്റ് മുമ്പ് അദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്തിരുന്നു എൻ്റെ ഈ screen shot വെച്ചോണ്ട്. ഇപ്പൊ അത് കാണുന്നില്ല, എന്താണെന്നറിയാൻ വയ്യ. അദ്ദേഹത്തിന് കാര്യം ബോധ്യപ്പെടാം, എൻ്റെ പോസ്റ്റ് കണ്ടു കാണും ഇത് വ്യാജമാണ്. 2 ദിവസം മുമ്പ് വന്ന ഒരു ന്യൂസിന് 1.5 മാസം മുമ്പ് എങ്ങനെ കമന്റ് എഴുതാന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം പോസ്റ്റ് ഡിലീറ്റ് ആക്കിക്കൊണ്ട് പോയി. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എൻ്റെ പൊന്നു ഷുക്കൂർ വക്കീലെ? അവനവൻ അവനവന്റെ പണിയെടു, സത്യത്തിനൊപ്പം നിൽക്കി, ശരിക്കൊപ്പം നിൽക്കി. ചില പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന പോലും അസത്യത്തിന്റെ പുറത്താണ്. വ്യാജമില്ല എങ്കിൽ അവർ അടിത്തറ തന്നെ തകർന്നു പോകും. ഉദാഹരണമല്ലേ, കളമശ്ശേരിയിൽ സ്ഫോടനം നടന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വത്തിലിരിക്കുന്ന ആളെന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങളാണ്, ഹമാസ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. ഹമാസിന്റെ വേരുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അത് അവസാനം മാർട്ടിനാണെന്ന് അറിഞ്ഞപ്പോൾ അവരെല്ലാം മാളത്തിൽ ഒളിച്ചു. അവരെ തെറ്റുകൾ അവർ തിരുത്താൻ അവർ തയ്യാറായോ? എന്തെല്ലാം എന്തെല്ലാം തരത്തിലുള്ള വ്യാജം. ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ കാഫിർ എന്ന പ്രയോഗം കൊണ്ട് എന്തെല്ലാം കളിച്ചു, ആരെല്ലാം കളിച്ചു, ഒടുവിൽ എന്തായി അവസ്ഥ? അപ്പൊ അതുകൊണ്ട് വ്യാജം എന്നുള്ളത് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ്. അവരുടെ അടിത്തറ തന്നെ വ്യാജമാണ്. അപ്പൊ അതിനൊപ്പം നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള മനുഷ്യന്മാർ ഇതൊക്കെ കാണിക്കുന്ന കാണുമ്പോഴേ സത്യം പറഞ്ഞ ചിരി വരിക.